നമസ്കാരം. എനിക്ക് പിന്നിലൊരു ഏഴിലം പാല ഉണങ്ങി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഏത് സമയം അത് ഒടിഞ്ഞ് ആരുടെയെങ്കിലേക്ക് തലയിൽ വീഴാം, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൻ്റെ മുകളിൽ വീണ് വലിയ അപകടമുണ്ടാകാം. ഇത് നിൽക്കുന്നത് വൈറ്റിലയിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്ക് പോകുന്ന വഴിക്കാണ്. അവിടെ KSEBയുടെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിങ് സ്റ്റേഷനുണ്ട്. അതിൻ്റെ സമീപത്തായിട്ടാണ് ഇത് നിൽക്കുന്നത്. നമുക്ക് ഈ മരം കണ്ടാൽ തന്നെ അറിയാം, ഇതിനകത്ത് മുഴുവൻ ഓട്ട വീണിട്ടുണ്ട്. അതായത് ഈ പുഴുവൊക്കെ തിന്ന് അത് ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. മരം ഇങ്ങനെ ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏറെ നാളുകളായി എന്നാണ് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നത്. അത് നിരവധി പേർ മറുനാടിൽ ഈ വിവരം വിളിച്ച് പറഞ്ഞും മെയിൽ അയച്ചും ഒക്കെയാണ് നമ്മളിത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതുവഴി ദിനംപ്രതി യാത്ര ചെയ്യുന്നവർക്കറിയാം, ഈ വലിയ ഭീമാകാരമായ ഈ ഒരു പാലമരം ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെ ആയി എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതെല്ലാം ദ്രവിച്ച് അതിൽ പുഴുവൊക്കെ തിന്ന് അതിൽ നിന്നും ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അതിൻ്റെ തടികളിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിന് ചുറ്റും അങ്ങനെ ഈ തടി പൊടിഞ്ഞ് കിടക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാഴ്ചയിൽ കാണാൻ കഴിയുന്നത്. രണ്ട് പാലമരമാണ് ഇവിടെ ഉള്ളത്. അത് ഒറ്റ ഒരു മൂട്ടിൽ നിന്നാണ് ഈ ഒരു രണ്ട് പാലമരവും വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന പാലമരത്തിൽ കുറച്ച് പച്ചപ്പ് കാണുന്നുണ്ട്. മുകളിലത്തെ ശിഖരങ്ങളിലൊക്കെ ഇലകൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പാലമരത്തിൻ്റെ തടി മുഴുവൻ ഉണങ്ങിയ നിലയിൽ തന്നെയാണ്. അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. ആ തടി ഇങ്ങനെ ദ്രവിച്ച് അതിൽ നിന്നും ആ തടി പൊടിഞ്ഞ് പൊടിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. ആ പുഴു തിന്നതിന് ശേഷമുള്ള അവശിഷ്ടങ്ങളാണ് പുറത്തേക്ക് വരുന്നതെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് അധികൃതർ എത്രയും വേഗം തന്നെ ഈ ഒരു മരം മുറിച്ചു മാറ്റണം. ഇവിടെ നിരവധി ഇലക്ട്രിക് വെഹിക്കിൾ കൊണ്ടുവന്ന് ചാർജ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിന് മുകളിലേക്കോ അല്ലെങ്കിൽ ഈ റോഡിലേക്കോ, അതായത് ഒരുപാട് തിരക്കുള്ള റോഡാണ്, കോട്ടയത്തേക്ക് പോകുന്ന പ്രധാന പാതയാണിത്. അപ്പോൾ ഇതുവഴി പോകുന്ന ഏതെങ്കിലും വാഹനത്തിന് മുകളിൽ വീഴാം. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ KSEBയുടെ സബ്സ്റ്റേഷനാണ് തൊട്ടടുത്തുള്ളത്. അവിടേക്കാണെങ്കിലും ഇത് മറിഞ്ഞു വീണ് വലിയ അപകടമുണ്ടായേക്കാം. ഇതെല്ലാം കണ്ടിട്ടും അധികൃതർ എന്തുകൊണ്ടാണ് ഇതൊന്നും മുറിച്ചു മാറ്റാത്തത്? ഇനിയൊരു വലിയ അപകടമുണ്ടായി എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ആളപായം ഉണ്ടായി കഴിഞ്ഞിട്ടായിരിക്കാം അവർക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുക. പക്ഷേ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഇത് മുറിച്ചു മാറ്റണം, ഇല്ലെങ്കിൽ വലിയ അപകടമാണ് ഉണ്ടാകുന്നത്. തൊട്ടിപ്പുറത്ത് ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ചാർജിങ് സ്റ്റേഷൻ, അവിടെ നിരവധി കാറുകൾ നിർത്തിയിടുന്നതാണ്. അതിന് മുകളിലേക്ക് വീഴാം. അല്ലെങ്കിൽ ഇതാ തിരക്കേറിയ ഈ റോഡാണ്, ഈ റോഡിലെ വരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് വീഴാം. ഇനി അതുമല്ലെങ്കിൽ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇലക്ട്രിക് സബ്സ്റ്റേഷനാണ്. ആ സബ്സ്റ്റേഷൻ്റെ മുകളിലേക്കാണെങ്കിലും ഈ മരം വീണ് വലിയ അപകടമുണ്ടാകാം. അപകടമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ എത്രയും വേഗം അധികാരികൾ ഈ മരം ഇവിടെ നിന്നും മുറിച്ചു മാറ്റേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.